ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തെ കിളിക്കൂട് അപ്കമിംഗ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നിധിയുടെ ഒപ്പം ക്ഷേത്രത്തിലേക്ക് വരികയാണ് നികേഷും സുധീഷും. ഈ സമയം ശ്രീകോവിലിന്റെ മുന്നിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ് സുനന്ദ. നിധി പറയുന്നു, സുനന്ദയ്ക്ക് സുഭാഷേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. വീട്ടുകാർ തീരുമാനിച്ച കല്യാണത്തിന് സുനന്ദയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. സുഭാഷേട്ടന് വേണ്ടി നമ്മൾ പെണ്ണ് കാണാൻ പോയെങ്കിലും സുഭാഷേട്ടന് വലിയ സന്തോഷമൊന്നുമില്ല. സുഭാഷേട്ടന്റെയും സുനന്ദയുടെയും കല്യാണം നടന്നിരുന്നുവെങ്കിൽ നന്നായിരുന്നു. നികേഷ് പറയുന്നു, ഏട്ടത്തി അത് നടക്കില്ല എന്ന് മനസ്സിലായില്ലേ? നിധി ചോദിക്കുന്നു, എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചൂടെ? അപ്പൊ സുധീഷ് പറയുകയാണ്, അതിനൊന്നും ഒരു വഴിയില്ല. നിധി ചോദിക്കുന്നു, സുധീഷ് അല്ലേ എന്നെ ഹെൽപ്പ് ചെയ്തത്? എനിക്കിഷ്ടമില്ലാത്ത കല്യാണം വീട്ടുകാർ തീരുമാനിച്ചപ്പോൾ എന്റെ കൂടെ നിന്ന് എന്നെ ഹെൽപ്പ് ചെയ്തില്ലേ? അതേപോലെ സുനന്ദയുടെ കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്തൂടെ? സുധീഷ് പറയുന്നു, നിധിക്ക് വിവാഹത്തിന് ഇഷ്ടമല്ലാന്ന് വാ തുറന്ന് പറഞ്ഞു. ആ വീട്ടിൽ നിന്നും പോകാമെന്ന് തീരുമാനിച്ചു. നിധിയുടെ ധൈര്യമൊന്നും സുനന്ദയ്ക്കില്ല. നിധി വിഷമത്തോടുകൂടി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സുനന്ദയെ നോക്കുകയാണ്. സുധീഷ് മനസ്സിൽ പറയുന്നു, നിധി നിന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് ഞാൻ റിസ്ക് എടുത്തു. അതേപോലെ സുനന്ദയ്ക്ക് വേണ്ടി ഞാൻ എന്തിനാ റിസ്ക് എടുക്കുന്നത്? നികേഷ് പറയുന്നു, ശരിയാ ഏട്ടത്തി, ഏട്ടത്തിയുടെ ധൈര്യമൊന്നും സുനന്ദയ്ക്കില്ല. കണ്ടിട്ട് പാവം തോന്നുന്നുണ്ട്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും? സുനന്ദയ്ക്ക് അച്ഛനും അമ്മയും വീടും ഒക്കെയാണ് പ്രധാനം. അവരെ ധിക്കരിച്ച് ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. തുടർന്ന് സുഭാഷ് ജോലി സ്ഥലത്ത് നിൽക്കുമ്പോൾ സുഭാഷ് പെണ്ണ് കണ്ട ആ പെൺകുട്ടി ഫോണിലേക്ക് വിളിക്കുകയും സംസാരിക്കുകയുമാണ്. സുഭാഷ് തന്റെ ജോലിയെക്കുറിച്ചെല്ലാം പറയുമ്പോൾ ബോറടിച്ചു നിൽക്കുകയാണ് ആ പെൺകുട്ടി. തുടർന്ന് നിധിയും സുധീഷും ഹരീഷും നികേഷും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് വിടുകയാണ് ഭാസ്കരൻ. നിധി കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ ഭാസ്കരൻ പറയുന്നു, ഞാൻ കഴിച്ചു, ഇതാ മോളെ ഇത് കഴിച്ചു. അങ്ങനെ ഭാസ്കരൻ ഒരു കവർ നീട്ടുമ്പോൾ നിധി വാങ്ങാൻ മടിച്ചിരിക്കുകയാണ്. ഭാസ്കരൻ പറയുന്നു, ഇടത്തെ കൈകൊണ്ട് വാങ്ങുന്നത് കൊണ്ട് കുഴപ്പമില്ല മോളെ, അല്ലെങ്കിൽ വേണ്ട ഞാൻ തന്നെ എടുത്തു തരാം. അത് നിധിക്ക് വേണ്ടി വാങ്ങിയ ചിക്കൻ 65 ആണ്. നിധിക്ക് അത് എടുത്തു കൊടുത്തുകൊണ്ട് ഭാസ്കരൻ പറയുന്നു, മോളെ ഇത് നീ മാത്രം കഴിച്ചാൽ മതി, ഇവന്മാർക്കൊന്നും കൊടുക്കണ്ട. കഴിക്കും മോളെ. വീണ്ടും ഞാൻ പറയുക, ഇവന്മാർക്ക് ആർക്കും കൊടുക്കരുത്, ഇവന്മാരെല്ലാം ബാഡ് ബോയ്സ് ആണ്. മോള് മാത്രം അത് കഴിച്ചാൽ മതി, നല്ലതാ. ഇത് കേട്ട് നിധി പുഞ്ചിരിച്ച് തലയാട്ടുമ്പോൾ ഭാസ്കരൻ അവിടെ നിന്ന് പോവുകയാണ്. നികേഷ് പറയുന്നു, ഏട്ടത്തിയോട് അച്ഛനിപ്പോ ഭയങ്കര സ്നേഹമാണല്ലോ. പുഞ്ചിരിച്ച നിധി പറയുകയാണ്, നിങ്ങളും എടുത്ത് കഴിക്ക്. വേണ്ടെന്ന് ഹരീഷ് പറയുമ്പോൾ നിധി പറയുന്നു, നിങ്ങളുടെ അച്ഛൻ കൊണ്ടുവന്നല്ലേ, കഴിക്കുന്നേ. അവരെല്ലാവരും സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കുമ്പോൾ പാട്ട് കേട്ടുകൊണ്ട് പുറത്തിരിക്കുകയാണ് ഭാസ്കരൻ. തുടർന്ന് നിധി ചോദിക്കുന്നു, ശരിക്കും നിങ്ങളുടെ അച്ഛൻ ഒരു കൊല ചെയ്തോ? ഇത് കേട്ട് എല്ലാവരും വിഷമത്തോടു കൂടി ഇരിക്കുമ്പോൾ നിധി പറയുന്നു, സോറി, എനിക്കെന്തോ നിങ്ങളുടെ അച്ഛനെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. ഹരീഷ് പറയുന്നു, ചിക്കൻ 65 വാങ്ങി തന്നാൽ കൊല ചെയ്യത്തില്ലെന്നില്ലല്ലോ, ഒരു കൊല ചെയ്തിട്ട് ജയിലിലായിരുന്ന ആളാണത്. നിധി പറയുന്നു, സോറി, ഞാനിപ്പോ ഇത് ചോദിക്കാൻ പാടില്ലായിരുന്നു, കഴിക്ക്. ഈ സമയം നിധിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് ആ പെൺകുട്ടി. കോള് കണ്ട് നിധി പറയുന്നു, സുഭാഷേട്ടന് വേണ്ടി പെണ്ണ് കണ്ട പെൺകുട്ടിയാ വിളിക്കുന്നത്. സുധീഷ് പറയുന്നു, എടുത്ത് സംസാരിക്ക്, സ്പീക്കറിലിട്. ഫോൺ അറ്റൻഡ് ചെയ്ത് സ്പീക്കറിലിടുകയാണ് നിധി. ആ പെൺകുട്ടി പരിചയപ്പെടുത്തുമ്പോൾ നിധി പറയുന്നു, മനസ്സിലായി, സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങൾ സുഖമായിട്ടിരിക്കുകയല്ലേ എന്ന് ആ പെൺകുട്ടി ചോദിക്കുമ്പോൾ നിധി പറയുന്നു, അതെ. സുഭാഷേട്ടനോട് സംസാരിച്ചോ? സംസാരിച്ചു എന്ന് ആ പെൺകുട്ടി പറയുമ്പോൾ നിധി പറയുന്നു, നിങ്ങൾ സംസാരിച്ചിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ഈ ആലോചനയുമായി മുന്നോട്ട് പോകാം. ഞങ്ങൾ ഇതുവരെ സുഭാഷേട്ടനോടൊന്നും ചോദിച്ചില്ല, 2-3 ദിവസം കഴിയട്ടെന്ന് വിചാരിച്ചു. ആ പെൺകുട്ടി പറയുന്നു, സോറി, നിങ്ങളുടെ ചേട്ടനോട് സംസാരിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്തു പറ്റിയെന്ന് നിധി ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി പറയുകയാണ്, നിങ്ങളുടെ ചേട്ടൻ എനിക്ക് ശരിയാകില്ല, സുഭാഷ് ചേട്ടൻ ഇഷ്ടമല്ലാന്ന് പറഞ്ഞു എന്ന് നിധി ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി പറയുന്നു, ഇല്ല, ഞാൻ 2-3 പ്രാവശ്യം ഫോണിലൂടെ സംസാരിച്ചു, പക്ഷേ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. നിധി പറയുന്നു, അയ്യോ നിങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, സുഭാഷ് ചേട്ടൻ നല്ല കെയറിംഗ് ഉള്ള ആളാണ്. ആ പെൺകുട്ടി പറയുന്നു, അല്ല, ഭയങ്കര ബോറായിട്ടാ സംസാരിക്കുന്നത്, എപ്പോ വിളിച്ചാലും കൺസ്ട്രക്ഷനെ പറ്റിയും വീടിനെ പറ്റിയും പാചകത്തെ പറ്റിയൊക്കെയാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിക്കാൻ പോവുകയാണെങ്കിൽ ഞങ്ങളെ പറ്റിയല്ലേ സംസാരിക്കേണ്ടത്? എനിക്ക് എന്താണ് ഇഷ്ടം, ഇഷ്ടമില്ലാത്തത് എന്താണ്, നിങ്ങളുടെ ചേട്ടൻ എന്താ ഇഷ്ടം, ഇഷ്ടമില്ലാത്തത് എന്താണ്, അതൊക്കെ വേണ്ടേ പറയാൻ. അങ്ങനെ ഒന്നും എന്നോട് സംസാരിക്കാറേ ഇല്ല, എനിക്ക് സംസാരിക്കുമ്പോൾ ബോറടിക്കുകയാണ്. നിധി ചോദിക്കുന്നു, 2 ദിവസം കൊണ്ട് തീരുമാനം എടുക്കണോ? ആ പെൺകുട്ടി പറയുന്നു, 2 ദിവസം തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, സോറി, തെറ്റിദ്ധരിക്കരുത്. അങ്ങനെ ആ പെൺകുട്ടി ഫോൺ കട്ട് ചെയ്യുമ്പോൾ എല്ലാവരും വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. നിധി പറയുന്നു, സാരമില്ല, ഇത് വിട്ടേര്, നമുക്ക് മറ്റൊരു പെൺകുട്ടിയെ കണ്ടെത്തുക. നികേഷ് പറയുകയാണ്, പാചകത്തെക്കുറിച്ചും കൺസ്ട്രക്ഷനെ കുറിച്ചും ഒക്കെയാണ് സുഭാഷ് ചേട്ടൻ സംസാരിക്കുന്നത്. നിധി പറയുന്നു, സാരമില്ല, സുഭാഷ് ചേട്ടൻ എന്താണോ അറിയാവുന്നത് അതിനെക്കുറിച്ചല്ലേ സംസാരിക്കാൻ പറ്റൂ. സുഭാഷ് ചേട്ടൻ സംസാരിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ആള് സുഭാഷ് ചേട്ടനെ കല്യാണം കഴിച്ചാൽ മതി. 2 ദിവസം കൊണ്ട് സുഭാഷ് ചേട്ടനോട് സംസാരിക്കുന്നത് ബോറാണെന്ന് ആ കുട്ടി വിചാരിക്കുന്നു. 2 ദിവസം കൊണ്ട് ഒരാളെ പറ്റി എന്തറിയാൻ പറ്റും, മറ്റെന്ത് സംസാരിക്കാൻ പറ്റും? നിങ്ങൾ വിഷമിക്കാതെ. തുടർന്ന് നിധി സുനന്ദയുടെ വീട്ടിലേക്ക് വരികയാണ്. കോളിംഗ് ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് വാതിൽ തുറക്കുകയാണ് ലളിത. ലളിത ചോദിക്കുന്നു, അന്ന് നീ പോലീസിനെയും കൂട്ടിക്കൊണ്ട് വന്നു, ഇപ്പം വേറെ ആരെയും കൂട്ടിക്കൊണ്ടാ വന്നിരിക്കുന്നത്? നിധി പറയുന്നു, ഞാൻ മാത്രമാ വന്നിരിക്കുന്നത്. അപ്പൊ ലളിത ചോദിക്കണ, നിനക്ക് എന്താ വേണ്ടത്? ലളിതയുടെ ഭർത്താവും അവിടേക്ക് വന്ന് നിധിയോട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ്. ഈ സമയം സുനന്ദ അവിടേക്ക് വരികയാണ്. നിധി പറയുന്നു, എനിക്ക് സുനന്ദയോടൊന്ന് സംസാരിക്കണം, സംസാരിച്ചിട്ട് ഞാൻ ഉടനെ പൊയ്ക്കോളാം എന്ന് പറഞ്ഞ് നിധി അകത്തേക്ക് കയറി വരികയാണ്. സുനന്ദയുടെ അച്ഛൻ പറയുന്നു, ഞങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നു, നീ അകത്തേക്കങ്ങ് കയറി പോവുകയാണോ? ആദ്യം നീ ആരാണെന്ന് പറ, നിന്റെ അച്ഛന്റെ പേരെന്താ? അതൊക്കെ ഇപ്പൊ എന്തിനാ ചോദിക്കുന്നതെന്ന് നിധി ചോദിക്കുമ്പോൾ ലളിത പറയുകയാണ്, ഇവള് നല്ല കാശുള്ള വീട്ടിലെയാണ്, വലിയൊരു ബിസിനസ്സുകാരന്റെ മകളാ. ഇവള് ആ സുധീഷിന്റെ കൂടെ ഒളിച്ചോടി പോകുന്നത് TV ന്യൂസിലൊക്കെ പറഞ്ഞായിരുന്നു. ഇത്രയും സൗകര്യത്തിലൊക്കെ ജീവിച്ച ഇവള് എങ്ങനെയാ ഇങ്ങനെ ഒരു വീട്ടിൽ കഴിയുന്നതെന്ന് എനിക്കറിയില്ല. നിധി പറയുന്നു, എനിക്ക് സുനന്ദയോട് സംസാരിക്കാനുണ്ടായിരുന്നു. ഇത് കേട്ട് സുനന്ദയുടെ അച്ഛൻ ചോദിക്കുകയാണ്, എന്താ നിനക്ക് സംസാരിക്കാനുള്ളത്? എന്തിനെ പറ്റിയാണ് സംസാരിക്കാനുള്ളത്? നിങ്ങൾക്ക് സുഭാഷ് ഏട്ടനുമായിട്ട് എന്താ പ്രശ്നം? ലളിത പറയുന്നു, ഞങ്ങൾക്ക് മാത്രമല്ല ആ കുടുംബവുമായിട്ട് പ്രശ്നം, ഈ നാട്ടുകാർക്ക് മുഴുവൻ ആ കുടുംബവുമായിട്ട് പ്രശ്നമാണ്. ഒന്നും അറിയാത്തതുപോലെ വന്ന് ചോദിക്കുന്നു. നിധി പറയുന്നു, ആ വീട്ടിൽ സ്ത്രീകൾ വാഴില്ലാന്നില്ലേ? ഞാൻ ആ വീട്ടിൽ വന്നിട്ട് 3 മാസമായി, ഞാൻ നന്നായിട്ടല്ലേ ഇരിക്കുന്നത്, എനിക്കൊരു പ്രശ്നമില്ലല്ലോ, എല്ലാവരും എന്നെ നന്നായിട്ടാണ് നോക്കുന്നത്. ലളിത ചോദിക്കുന്നു, അതിന് ഞങ്ങൾ എന്ത് വേണം? എന്തെങ്കിലും അവാർഡ് ശരിയാക്കി കൊടുക്കണോ? നിധി പറയുന്നു, അതല്ല, നിങ്ങൾ ആ കുടുംബത്തെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അമ്മായിയുടെ സഹോദരൻ എന്തിനാ ജയിലിൽ പോയത്? ശരിക്കും കൊല ചെയ്തിട്ടാണോ? അമ്മായിയുടെ സഹോദരന്റെ മക്കളെല്ലാം പാവങ്ങളാണ്. നിങ്ങളുടെ മകൾ സുനന്ദയ്ക്ക് സുഭാഷേട്ടനെ ഇഷ്ടമാണ്, സുഭാഷേട്ടനും സുനന്ദയെ ഇഷ്ടമാണ്. നമുക്ക് സുഭാഷേട്ടന്റെയും സുനന്ദയുടെയും കല്യാണം നടത്താം. ദേഷ്യത്തോടു കൂടി ലളിത പറയുന്നു, നിർത്തടി, നീ ആരുടെ കല്യാണ കാര്യം എവിടെ വന്നാ സംസാരിക്കുന്നതെന്നറിയുമോ? ആ കുടുംബവും ആ കുടുംബത്തിലുള്ളവരും ഞങ്ങളുടെ ശത്രുക്കളാണ്. ആ വീട്ടിലേക്ക് എന്റെ മോളെ കെട്ടിച്ചു വിടണോ? സുനന്ദയുടെ അച്ഛൻ ചോദിക്കുന്നു, എന്താ അവർക്ക് പെണ്ണ് ചോദിച്ചു വരാൻ പേടിയായതുകൊണ്ട് നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാണോ? നിധി പറയുന്നു, അയ്യോ സത്യമായിട്ടും അവർക്കാർക്കും അറിയില്ല, ഞാൻ ഇങ്ങോട്ട് വരുന്നത് അവരാരും അറിഞ്ഞിട്ട് പോലുമില്ല.
എനിക്ക് ചോദിക്കണമെന്ന് തോന്നി, അതാ വന്നത്. സുഭാഷേട്ടൻ നല്ല ആളാണ്. സുഭാഷേട്ടൻ സുനന്ദയെ നന്നായി നോക്കും. നമ്മുടെ കുടുംബങ്ങൾ തമ്മിൽ ഈ കല്യാണക്കാര്യത്തെക്കുറിച്ചൊന്ന് സംസാരിച്ചൂടെ? സുനന്ദയുടെ അച്ഛൻ പറയുന്നു, നിർത്തുന്നുണ്ടോ? ആ കുടുംബവുമായിട്ട് ഞങ്ങൾക്ക് ഒരു ബന്ധവും വേണ്ട. ലളിത പറയുന്നു, സുനന്ദയുടെ കല്യാണം തീരുമാനിച്ച കാര്യം നിനക്കറിയത്തില്ലേ? നീ എന്താ ഇപ്പൊ ഒരു പരസ്പര ബന്ധമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത്? ഇവളെന്തോ നാടകം കളിക്കുകയാണ്. അവരിവരെ പറഞ്ഞു വിട്ടതാ ഇങ്ങോട്ട്. ധൈര്യം ഉണ്ടെങ്കിൽ അവരോട് ഇങ്ങോട്ട് വരാൻ പറ. ഈ വീടിന്റെ പടി കയറി വരാൻ ആ വീട്ടിലെ ഒരെണ്ണത്തിന് ധൈര്യമില്ല. നിനക്കിപ്പോ ആ ധൈര്യം വന്നോ? സുനന്ദയുടെ അച്ഛൻ പറയുന്നു, ദേ നോക്ക്, ഇങ്ങനെ വന്ന് ചോദിക്കുന്നത് ഇത് ആദ്യത്തെയും അവസാനത്തേതും ആയിരിക്കണം. നീ ആര് പറഞ്ഞിട്ട് വന്നതാണെന്ന് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ആ കുടുംബവുമായിട്ട് ഒരു വിധത്തിലുള്ള ബന്ധവും വേണ്ട, ഇറങ്ങിപ്പോ. ഇത് കേട്ട് നിധി വിഷമത്തോടു കൂടി അവിടെ നിന്ന് പോകാനായി തുടങ്ങുമ്പോൾ ലളിത പറയുന്നു, നിക്ക്, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞായിരുന്നു ആ വീട്ടിൽ ജീവിക്കുന്നത് നിനക്ക് സുരക്ഷിതമല്ലെന്ന്. ഇപ്പോഴും അത് തന്നെയാണ് നിന്നോട് പറയാനുള്ളത്. മര്യാദയ്ക്ക് ആ വീട് വിട്ടു പോകാൻ നോക്ക്. 3 മാസം അവിടെ ജീവിച്ചത് വെച്ച് എന്റെ മോളെ വന്ന് പെണ്ണ് ചോദിച്ചിരിക്കുന്നു. അങ്ങനെ ലളിത നിധിയെയും ഭാസ്കറിനെയും മക്കളെയും എല്ലാം കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ നിധി വിഷമത്തോടുകൂടി അവിടെ നിന്ന് പോവുകയാണ്. നിധി ഗേറ്റ് കടന്നു പോകുമ്പോൾ നിധി എന്ന് വിളിച്ച് ചുറ്റും നോക്കി അരികിലെ കൂടി വന്ന സുനന്ദ ചോദിക്കുന്നു, ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അച്ഛനും അമ്മയും ഇങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് നിധിക്ക് അറിയാലോ. നിധി ചോദിക്കുന്നു, വീട്ടുകാർ തീരുമാനിച്ച കല്യാണം നടന്നാൽ സുനന്ദയ്ക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയുമോ? സുനന്ദ പറയുന്നു, ഒരിക്കലുമില്ല. എന്റെ മനസ്സ് നിറയെ സുഭാഷേട്ടനാണ്. സുഭാഷേട്ടനുമായി എന്റെ കല്യാണം നടന്നാൽ ഞാൻ ഒരുപാട് സന്തോഷിക്കും. പക്ഷെ അത് നടക്കില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. നടക്കില്ല എന്നറിഞ്ഞിട്ടും ഞാൻ എന്തിനാ ആഗ്രഹിക്കുന്നതെന്ന് നിധിക്ക് ചോദിക്കാം. സുഭാഷേട്ടനെ മറക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്നതൊന്നും ഒരിക്കലും നടക്കില്ല. എന്റെ ആഗ്രഹത്തിന് വേണ്ടി നിധി ഇങ്ങനെ അവമാനപ്പെട്ട് നിൽക്കരുത്. ഇനി എനിക്ക് വേണ്ടി ഇവിടെ വന്ന് സംസാരിക്കരുത്. ഇതെല്ലാം കേട്ട് നിധി അവിടെ നിന്ന് പോകാനായി തുടങ്ങുമ്പോൾ സുനന്ദ പറയുന്നു, നിധി, സുഭാഷേട്ടൻ പറഞ്ഞിട്ടാണോ നിധി എന്റെ വീട്ടിലേക്ക് വന്നത്? നിധി പറയുന്നു, ഇല്ല, ഞാനായിട്ട് വന്നതാ. അങ്ങനെ നിധി അവിടെ നിന്ന് പോകുമ്പോൾ വളരെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ് സുനന്ദ. തുടർന്ന് രാത്രി സുഭാഷ് വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും സുഭാഷിനെ ശ്രദ്ധിക്കുകയാണ്. സുധീഷ് ചോദിക്കുന്നു, വൈകുന്നേരം കാണാം നമ്മൾ പെണ്ണ് കാണാൻ പോയ വീട്ടിലെ പെൺകുട്ടി വിളിച്ചായിരുന്നു എന്ന്. ഇല്ലാന്ന് സുഭാഷ് പറയുമ്പോൾ ഹരീഷ് ചോദിക്കുന്നു, സുഭാഷേട്ടൻ ആ പെൺകുട്ടിയെ വിളിച്ചായിരുന്നോ? സുഭാഷ് പറയുകയാണ്, ഇല്ല, ആ പെൺകുട്ടി ഇങ്ങോട്ട് വിളിച്ചാൽ ഞാൻ സംസാരിക്കും, അല്ലാതെ ഞാൻ അങ്ങോട്ട് വിളിക്കാറില്ല. നികേഷ് പറയുന്നു, ആ പെൺകുട്ടി വിളിക്കുന്നതും കാത്തിരിക്കരുത്, സുഭാഷേട്ടനും അങ്ങോട്ട് വിളിക്കണമായിരുന്നു. സുഭാഷ് പറയുകയാണ്, ആ കുട്ടി വിളിച്ചാൽ എന്ത് സംസാരിക്കണമെന്ന് പോലും എനിക്കറിയില്ല, പിന്നെ എങ്ങനെയാ ഞാൻ അങ്ങോട്ട് വിളിക്കുക? സുഭാഷ് അവിടെ നിന്ന് പോയതിനു ശേഷം നിധി പറയുകയാണ്, നമുക്ക് ഒരു പ്രാവശ്യം സുനന്ദയുടെ വീട്ടിൽ പോയി സംസാരിച്ചാലോ? അവിടെ പോയി എന്ത് സംസാരിക്കാനാണെന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, നമ്മൾ എല്ലാവരും കൂടി സുനന്ദയുടെ വീട്ടിൽ പോയി സുനന്ദയെ സുഭാഷേട്ടന് വേണ്ടി പെണ്ണ് ചോദിച്ചാൽ എല്ലാവരും ഞെട്ടി നിധിയെ നോക്കുകയാണ്. അവിടെ വന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നിധി പറയുന്നു, അതെ, സുഭാഷേട്ടനും സുനന്ദയെ ഇഷ്ടമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഒരു പ്രാവശ്യം സംസാരിച്ചു നോക്കാം. ഹരീഷ് പറയുന്നു, അയ്യോ, ആ കുടുംബവുമായിട്ട് ഒരു ബന്ധവും നമുക്ക് വേണ്ട. നികേഷ് പറയുന്നു, ശരിയാ ഏട്ടത്തി, അവര് സുഭാഷ് ഏട്ടനെ അടിക്കുകയും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തവരാണ്. നിധി പറയുന്നു, നികേഷെ, നമ്മൾ അഭിമാനം നോക്കിയിട്ട് കാര്യമില്ല. സുഭാഷ് ഏട്ടന് സുനന്ദ ഇഷ്ടമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സുനന്ദയ്ക്കും സുഭാഷ് ഏട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. രണ്ടു കുടുംബത്തിലെയും പ്രശ്നം കാരണം അവരെ എന്തിനാ അകറ്റുന്നത്? നമുക്ക് എല്ലാവർക്കും കൂടി സുനന്ദയെ പെണ്ണ് ചോദിക്കാനായി അവിടേക്ക് പോകാം. സുധീഷ് ചോദിക്കുന്നു, ഇപ്പൊ നമ്മൾ ചെന്ന് ചോദിച്ചാൽ അവര് പെണ്ണ് തരുമോ? നിധി ചോദിക്കുന്നു, നിങ്ങൾ എന്തെങ്കിലും ചെന്ന് ചോദിച്ചിട്ടുണ്ടോ? സുധീഷ് പറയുന്നു, ഓർമ്മ വെച്ച നാള് മുതലേ ഞങ്ങൾ ആ വീട്ടിലേക്ക് അങ്ങനെ പോകാറേയില്ല. അവരാരും ഞങ്ങളെ മനുഷ്യരായിട്ട് പോലും കണ്ടിട്ടില്ല. ഇപ്പൊ നമ്മള് പെണ്ണ് ചോദിക്കാനായി അവിടെ ചെന്ന് നിന്നാൽ അവര് നമുക്ക് ഒരു വിലയും തരില്ല. നിധി പറയുന്നു, നിങ്ങൾ എല്ലാവരും കുടുംബപക മാത്രമാണ് മനസ്സിൽ വെച്ച് സംസാരിക്കുന്നത്. സുഭാഷേട്ടന്റെയും സുനന്ദയുടെയും വിഷമത്തെക്കുറിച്ച് ആരും ആലോചിക്കുന്നില്ല. സുനന്ദയ്ക്ക് വീട്ടുകാരെ ധിക്കരിച്ച് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. സുഭാഷേട്ടന്റെ മനസ്സിൽ സുനന്ദയുണ്ടെങ്കിലും അതൊന്നും തുറന്നു പറയാൻ കഴിയുന്നില്ല. അന്ന് സുനന്ദയുടെ അച്ഛൻ അടിച്ചപ്പോ പോലും സുഭാഷേട്ടൻ തിരിച്ചടിച്ചില്ല. എന്തുകൊണ്ടാ അങ്ങനെ സുനന്ദ വിഷമിക്കാൻ പാടില്ല എന്ന് കരുതിയിട്ട്? നിങ്ങളുടെ എല്ലാ കഷ്ടകാലത്തിലും സുഭാഷേട്ടൻ കൂടെ ഇല്ലായിരുന്നോ? നിങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തു തരുന്നു? സുഭാഷേട്ടന്റെ ആഗ്രഹം നടത്തി കൊടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അവര് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നെങ്കിൽ സംസാരിക്കട്ടെ, സുഭാഷേട്ടന് വേണ്ടി നമുക്കത് കേൾക്കാം. ഞാൻ പറഞ്ഞാ നിങ്ങൾ കേൾക്കില്ലേ? എനിക്ക് വേണ്ടി, സുഭാഷേട്ടന് വേണ്ടി നമുക്ക് സുനന്ദയെ പെണ്ണ് ചോദിക്കാനായി പോകാം. തുടർന്ന് പുറത്തിരുന്ന് സുനന്ദയുടെ വീട്ടിലേക്ക് പെണ്ണ് ചോദിച്ചു പോകുന്ന കാര്യം നിധിയും സുധീഷും കൂടി സംസാരിക്കുകയാണ്. ഉറങ്ങാനായി നികേഷിന്റെയും ഹരീഷിന്റെ അരികിലേക്ക് വന്ന സുഭാഷ് സുധീഷിനെയും നിധിയെയും ശ്രദ്ധിക്കുന്നു. ശേഷം സന്തോഷത്തോടുകൂടി ഉറങ്ങാനായി കിടക്കുകയാണ് സുഭാഷ്. നിധി സുധീഷിനോട് പറയുന്നു, സുനന്ദയുടെ വീട്ടുകാർക്കും അറിയാം സുനന്ദയ്ക്ക് സുഭാഷേട്ടനെയാണ് ഇഷ്ടമെന്ന്. നമ്മൾ ചെന്ന് ചോദിച്ചാൽ അവര് വിവാഹത്തിന് സമ്മതിക്കുമെന്ന് എന്റെ മനസ്സ് പറയുന്നു. പേരൻസ് എപ്പോഴും മക്കൾ സന്തോഷമായിട്ടിരിക്കാനല്ലേ ആഗ്രഹിക്കുന്നത്. നമുക്ക് സുനന്ദയുടെ വീട്ടിലേക്ക് പോയി പെണ്ണ് ചോദിക്കാം. സുധീഷ് പറയുന്നു, ഇതൊക്കെ വേണമെന്നാ ഒന്നുകൂടി ഒന്ന് ആലോചിക്ക്. നമ്മൾ അവിടെ ചെന്നാൽ അവരെന്തൊക്കെ പറയുന്ന പോലും അറിയില്ല. നിധിക്ക് അവര് പറയുന്നതൊക്കെ കേട്ട് നിൽക്കാൻ കഴിയില്ല. അതൊന്നും നിധിക്ക് ശീലമില്ലല്ലോ. നിധി പറയുന്നു, സാരമില്ല, നമ്മൾ ചോദിച്ചിട്ട് ഈ കല്യാണം നടക്കുകയാണെങ്കിൽ നല്ലതല്ലേ? നടന്നില്ലെങ്കിലും സാരമില്ല, അറ്റ്ലീസ്റ്റ് നമ്മുടെ സൈഡിൽ നിന്ന് ഒന്ന് ട്രൈ ചെയ്തു എന്ന് സമാധാനിക്കാലോ. സുഭാഷ് നികേഷിനോടും ഹരീഷിനോടും പറയുന്നു, നിങ്ങൾ കണ്ടോ പുറത്തിരുന്ന് സുധീഷും നിധിയും കൂടി സംസാരിക്കുന്നത്? എന്റെ മനസ്സ് പറയുന്നു നിധി ഇവിടെ എങ്ങും പോകില്ലെന്ന്, സുധീഷും നിധിയും സന്തോഷത്തോടു കൂടി ഇവിടെ ജീവിക്കുമെന്ന്. നിധിക്ക് പതിയെ പതിയെ സുധീഷിനെ ഇഷ്ടപ്പെടും. അവൻ കള്ളം പറയുമെങ്കിലും അവനൊരു പാവമാ. തുടർന്ന് ഹരീഷ് പതിയെ നികേഷിനോട് പറയുന്നു, സുഭാഷേട്ടൻ ജീവിക്കുന്നത് തന്നെ നമുക്ക് വേണ്ടിയാണ്. ഏട്ടത്തി പറഞ്ഞതുപോലെ സുഭാഷേട്ടന് വേണ്ടി സുനന്ദയെ പോയി ചോദിച്ചാലോ? തുടർന്ന് രാവിലെ സുനന്ദയുടെ വീട്ടിലേക്ക് പോകുന്ന കാര്യം നിധി സുധീഷിനോടും ഹരീഷിനോടും നികേഷിനോടും സംസാരിക്കുകയാണ്. ഈ സമയം ജോലിക്ക് പോകാനായി പുറത്തേക്ക് ഇറങ്ങി വന്ന സുഭാഷ് സംശയത്തോടു കൂടി അവരെ നോക്കുകയാണ്. ശേഷം ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് കഴിക്കണമെന്ന് പറഞ്ഞ് സുഭാഷ് ഒന്ന് ആലോചിച്ച് അവിടെ നിന്ന് പോവുകയാണ്. നിധി പറയുന്നു, സാരമില്ല, സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ. അവര് സുഭാഷേട്ടന് വേണ്ടി സുനന്ദയെ തരാമെന്ന് പറഞ്ഞാൽ നമുക്ക് സുഭാഷേട്ടനോട് പറയാം. അപ്പൊ സുഭാഷേട്ടൻ ഒരുപാട് സന്തോഷിക്കും. തുടർന്ന് ഭാസ്കരൻ അവിടേക്ക് വരുമ്പോൾ നിധി പറയുന്നു, നമുക്ക് എല്ലാവർക്കും കൂടി ഒരു സ്ഥലത്ത് പോയാലോ? എവിടാണെന്ന് ഭാസ്കരൻ ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, സുഭാഷേട്ടന് സുനന്ദയെ ഇഷ്ടമാണ്, സുനന്ദയ്ക്കും സുഭാഷേട്ടനെ ഇഷ്ടമാണ്. നമുക്ക് സുഭാഷേട്ടന് വേണ്ടി സുനന്ദയെ പെണ്ണ് ചോദിച്ചാലോ? ആരോട് ചോദിക്കണമെന്ന് ഭാസ്കരൻ ചോദിക്കുമ്പോൾ നിധി പറയുന്നു, അച്ഛന്റെ സഹോദരിയോടും സഹോദരനോടും എല്ലാം. ഭാസ്കരൻ ചോദിക്കുന്നു, അവര് പെണ്ണിനെ തരാമെന്ന് പറഞ്ഞോ നിന്നോട്? നിധി പറയുന്നു, ഇതുവരെ നമ്മൾ ചോദിച്ചില്ലല്ലോ, ഒന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചു. ഭാസ്കരൻ ചോദിക്കുന്നു, മോളെ നിനക്ക് വേറെ ഒരു ജോലിയില്ലേ? അപ്പോൾ സുധീഷ് പറയുകയാണ്, വരുന്നെങ്കിൽ വരുന്നെന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറ. വേറെ ജോലിയില്ലെന്ന് ചോദിക്കുന്നത് എന്തിനാ? ഭാസ്കരൻ ചോദിക്കുന്നു, ഓ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് എടുത്ത തീരുമാനമാണോ ഇത്? ഇവക്കാണെങ്കിൽ ആ കുടുംബത്തെ പറ്റി ഒന്നും അറിയില്ല, നിങ്ങൾക്ക് അങ്ങനെയാണോ? നിധി പറയുന്നു, ഇതിന്റെ പേര് ഇനി ഇവിടെ ഒരു വഴക്ക് വേണ്ട. ഇത്രയും നാളും ഒരുപാട് വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ചെന്ന് ചോദിച്ചാൽ സുഭാഷേട്ടന് വേണ്ടി അവർ സുനന്ദയെ തരുമെന്ന്. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം, കൂടെ വരാമോ? ഭാസ്കരൻ പറയുന്നു, ദേ നോക്കുമോളെ, അവര് പെണ്ണ് തരാനും പോകുന്നില്ല, നീ ആഗ്രഹിക്കുന്നത് നടക്കാനും പോകുന്നില്ല. അവര് പെണ്ണിനെ തരാമെന്ന് പറഞ്ഞാലും അവളെ ഞാൻ ഇതിനകത്ത് കയറ്റില്ല. അവൾ ഇവിടെ പിന്നാമ്പുറത്തൂടെ വന്ന് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല. പോട്ടെന്ന് കരുതി വിട്ടുകളഞ്ഞപ്പോ അവൾ ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ വെറുതെ നാണം കെടാൻ വേണ്ടി പോണ്ട, ഇവക്കറിയത്തില്ല, പറഞ്ഞ മനസ്സിലാക്ക്. അങ്ങനെ ഭാസ്കരൻ അവിടെ വന്ന് പോകുമ്പോൾ എന്റെ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല, വാ നമുക്ക് പോകാന്ന് പറഞ്ഞ് സുധീഷിനെയും നികേഷിനെയും ഹരീഷിനെയും കൂട്ടി സുനന്ദയെ പെണ്ണ് ചോദിക്കാനായി സുനന്ദയുടെ വീട്ടിലേക്ക് പോവുകയാണ് നിധി. അവരെ കണ്ട് ഞെട്ടി ഗംഗാധരൻ ചോദിക്കുന്നു, എന്താ പെണ്ണ് ചോദിക്കാനായി വന്നിരിക്കുകയാണോ? നേരത്തെ നീ വന്നതായിട്ട് അറിഞ്ഞു, കിട്ടിയതൊന്നും പോരെ നിനക്ക്? ഇത് കേട്ട് സംശയത്തോടു കൂടി മുഖത്തോട് മുഖം നോക്കുകയാണ് സുധീഷും നികേഷും ഹരീഷും. ലളിതയും ഭർത്താവും സുനന്ദയും എല്ലാം അവിടേക്ക് വരികയാണ്. ഗംഗാധരൻ ചോദിക്കുന്നു, കുടുംബമായിട്ട് വന്ന നാണം കെടാനാണോ? ഇതെല്ലാം എന്താണെന്ന് ലളിത ചോദിക്കുമ്പോൾ നിധി പറയുന്നു, നേരത്തെ ഞാൻ മാത്രം വന്ന പെണ്ണ് ചോദിച്ചു, നിങ്ങൾ എന്നെ അപമാനിച്ചു വിട്ടു. ഇപ്പം ഞങ്ങൾ എല്ലാവരും കൂടി വന്നിരിക്കുകയാണ്. ഒരു വീട്ടിലെങ്ങനെ പെണ്ണ് ചോദിച്ചു ചെല്ലണമെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞങ്ങൾ എല്ലാവരും സുനന്ദയെ സുഭാഷേട്ടന് വേണ്ടി വിവാഹം ആലോചിച്ച് വന്നിരിക്കുകയാണ്. അകത്ത് പോയി സംസാരിക്കാം. ദേഷ്യത്തോടുകൂടി ലളിത ചോദിക്കുന്നു, ഓ അകത്തിരുന്ന് സംസാരിക്കാൻ വന്നിരിക്കുന്നു. ഒരു പ്രാവശ്യം പറഞ്ഞാ നിനക്ക് മനസ്സിലാകില്ലേടി? നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ വീണ്ടും ഇവിടേക്ക് വന്നിരിക്കുന്നത്? ഇവരുടെ കുടുംബത്തിന് നാണവും മാനവും ഒന്നുമില്ല. ഇവരുടെ ഒപ്പം കൂടി നീയും അങ്ങനെയായോ? ഒരു കൊലയാളിയുടെ കുടുംബത്തിലേക്ക് എന്റെ മോളെ കെട്ടിച്ചുവിടണോടി? ഇവക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ കഥയൊന്നും അറിയില്ല. ഇവള് വിളിച്ച ഉടനെ ഇവളുടെ കൂടെ വന്നിരിക്കുകയാണ്. നാണോ ഇല്ലേടാ നിങ്ങൾക്കൊന്നും? സുനന്ദയുടെ അച്ഛൻ ചോദിക്കുന്നു, നിങ്ങൾ എല്ലാവരും കൂടി വന്ന് പെണ്ണ് ചോദിച്ചാ ഞാൻ പെണ്ണിനെ തരുമെന്ന് വിചാരിച്ചോ? നിനക്ക് എത്ര ധൈര്യം ഉണ്ടായിട്ടാ ഇവരെയും കൂട്ടി വീണ്ടും ഇവിടേക്ക് വന്നത്? നിധി പറയുന്നു, നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിക്കല്ലേ. ഇവരുടെ അച്ഛനോടുള്ള ദേഷ്യം ഞങ്ങളോട് കാണിക്കാതെ കുറച്ചു സമയം ഇരുന്ന് സംസാരിക്കാം. സുനന്ദയ്ക്ക് ഇപ്പൊ നല്ല സൗകര്യമുള്ള വീട്ടിൽ നിന്ന് വിവാഹാലോചന വന്നിട്ടുണ്ട്, അത് മതിയോ? സുനന്ദയ്ക്ക് കൂടി ഇഷ്ടപ്പെടണ്ടേ? ഞാൻ നിങ്ങളുടെ മകൾക്ക് വേണ്ടി കൂടിയാ സംസാരിക്കുന്നത്. എവിടെ നിന്നോ വന്ന എനിക്കിത് മനസ്സിലാവുന്നുണ്ട്. നിങ്ങള് സുനന്ദയുടെ അച്ഛനും അമ്മയാണ്, മറ്റെല്ലാവരും ബന്ധുക്കളും. കുറച്ചു സമയം ഇരുന്ന് സംസാരിച്ചാൽ പ്രശ്നങ്ങളെല്ലാം ഇതോടുകൂടി അവസാനിക്കും. ലളിത പറയുന്നു, നിർത്തടി. സുനന്ദ ഒരു ചെറിയ പെൺകുട്ടിയാണ്, അവള് പകയൊന്നും മനസ്സിൽ വെക്കാതെ എല്ലാവരോടും നല്ല സ്നേഹത്തിൽ സംസാരിച്ചു. അത് മുതലെടുത്ത് ആ സുഭാഷ് സുനന്ദയെ വശീകരിക്കാൻ ശ്രമിച്ചതാണ്. ഗംഗാധരൻ ചോദിക്കുന്നു, ഈ പെണ്ണ് വിളിച്ച ഉടനെ കൂടിങ്ങ് വന്നിരിക്കുക, നിങ്ങളുടെ നിലവാരം എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾ എല്ലാവരും കൂടി വന്ന് ഞങ്ങളുടെ വീടിന് മുന്നിൽ നിന്ന് പെണ്ണ് ചോദിച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിന്റെ അന്തസ് പോകും. ഹരീഷ് പറയുന്നു, ഇതാ ഞാൻ പറഞ്ഞത്, ഇങ്ങോട്ട് വരണ്ടാന്ന്. ലളിത പറയുന്നു, നാണോ മാനോ ഇല്ലാതെ നീ എന്റെ വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണോ? നിന്നെ കുറിച്ച് ഞാൻ ഇത്രയൊന്നും വിചാരിച്ചില്ല. സുധീഷ് പറയുന്നു, നിധി പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്, അതുകൊണ്ട് നിധിയെ കുറ്റപ്പെടുത്തണ്ട, മര്യാദയ്ക്ക് സംസാരിക്കും. ലളിത പറയുന്നു, ഇത് ഞങ്ങളുടെ വീടാണ്, ഇനി ഒരു നിമിഷം ഇവിടെ നിന്നാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല, എല്ലാം ഇവിടുന്ന് പൊയ്ക്കോണം, ഇറങ്ങിപ്പോ. അടുത്ത് താമസിക്കുന്ന ആളുകളെല്ലാം അവിടെ കൂടുകയാണ്. ലളിത പറയുന്നു, നാട്ടുകാരെ നോക്ക്, ഈ പെണ്ണ് നേരത്തെ വന്ന് ഞങ്ങളുടെ മോളെ ചോദിച്ചു, ആ നാണംകെട്ട കുടുംബത്തിലെ ചെറുക്കന് വേണ്ടി അവക്ക് നല്ലൊരു വിവാഹാലോചന വന്നിരിക്കുകയാണ്, അത് മുടക്കാനായി ഇറങ്ങിയിരിക്കുകയാണ് ഈ പെണ്ണും ഭാസ്കരനും മക്കളും. ഇതെല്ലാം കേട്ട് കണ്ണു നിറങ്ങി നിൽക്കുകയാണ് നിധി. മറ്റൊരു റിവ്യൂവുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.